Hi friends, welcome to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മൾ പഞ്ചസാര പാത്രത്തിലൊക്കെ ഉറുമ്പ് കയറാതിരിക്കാനുള്ള ഒരു ഈസി ടിപ്പാണ്. നമ്മുടെ പഞ്ചസാര പാത്രത്തിൽ ഇതുപോലെ ഒരു തുളസിക്കതിര് ഇതുപോലെ തുളസിയില ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഉറുമ്പ് കയറാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ പച്ചക്കറി സൂക്ഷിക്കുമ്പോഴത്തേക്കും ഒരു പ്ലാസ്റ്റിക് കവറിലിട്ട് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മുടെ പച്ചക്കറി ഫ്രഷ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കറണ്ട് ബില്ല് നന്നായിട്ട് നമുക്ക് കുറയാനും പറ്റും. ഇത് കവറിൽ തന്നെ ഇരിക്കുമ്പോഴത്തേക്ക് എപ്പോഴും ഫ്രീസായി നല്ല തണുപ്പ് ആയിട്ടിരിക്കുകയും ചെയ്യും, ഫ്രഷ് ആയിട്ട് നമുക്ക് തോന്നുകയും ചെയ്യും. അപ്പോൾ കറണ്ട് അത്രയും കൂടി ഫ്രിഡ്ജ് കുറച്ചേ ഉപയോഗിക്കുകയുള്ളൂ, കറണ്ട് ബില്ല് നമുക്ക് ലാഭിക്കുകയും ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ തണുപ്പ് സമയത്ത് മഴ പിടിച്ച സമയത്തൊക്കെ ഈ തീപ്പെട്ടിയൊക്കെ ഇതുപോലെ കുറേ നമ്മൾ വാങ്ങിച്ച് വെക്കുമ്പോഴത്തേക്ക് അത് ഒട്ടി ഒട്ടി ഇരുന്ന് ചിലപ്പോൾ തണുത്ത് അത് അതിൻ്റെ ആ കടലാസൊക്കെ തണുത്ത് പോകും. ഇപ്പോൾ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞിട്ട് ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും ഇതുപോലെ നമ്മൾ ബൾക്കായിട്ടൊക്കെ കുറേ വാങ്ങിച്ച് വെക്കുമ്പോൾ അത് പോവാതെ അതിൻ്റെ ആ മരുന്നൊക്കെ കുതിർന്ന് പോവാതെ നല്ല നീറ്റായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ പശയൊക്കെ വാങ്ങിച്ച് കുറേ നാൾ ഉപയോഗിച്ചിട്ട് കുറേ നാൾ മിച്ചമൊക്കെ വരുന്നിരിക്കുമ്പോഴത്തേക്കും അത് കട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ആ കട്ടിയായിട്ടിരിക്കുന്നത് മാറാൻ വേണ്ടി ഇതുപോലെ ഫ്രിഡ്ജിൽ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കട്ടിയായിട്ട് ഇരിക്കുമ്പോൾ, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് വെളിയിലെടുത്ത് വെച്ചൊന്ന് ലൂസാക്കി വെയിറ്റ് ചെയ്തിട്ട് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു രീതി തന്നെ നമുക്ക് ക്യൂടെക്സ് കട്ട പിടിക്കാതെ, നെയിൽ പോളിഷ് കട്ട പിടിക്കാതെ കുറേ നാൾ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കളറൊക്കെ ആണെങ്കിൽ പോവാതെ സൂക്ഷിക്കാൻ ഇതുപോലെ ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നെയിൽ പോളിഷ് വൃത്തിയായിട്ട് നമുക്ക് കുറേ നാളത്തേക്കൊക്കെ ഇഷ്ടമുള്ള കളറൊക്കെ നമുക്ക് പോവാതെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ നെയിൽ പോളിഷിൻ്റെയൊക്കെ മൂർച്ച കുറവാണെങ്കിൽ അത് മൂർച്ചയാക്കി എടുക്കാനായിട്ടുള്ള ഒരു ഈസി ടിപ്പാണ് പറയുന്നത്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളിതുപോലെ ഗുളികകളൊക്കെ വാങ്ങിക്കുന്നു. ഇതുപോലെ അലുമിനിയം ഫോയിലിൻ്റെ കവറൊക്കെയുള്ള ഗുളികയാണെങ്കിൽ അതുപോലത്തെ കവർ വേണം എടുക്കാനായിട്ട്. അതിന് ശേഷം നമ്മുടെ ഈ നെയിൽ കട്ടർ ഇതുപോലെ ആക്കിയെടുത്താൽ മതിയേ, നന്നായിട്ട് നമുക്ക് മൂർച്ചയാക്കി എടുക്കാനായിട്ട് പറ്റും. കുറച്ച് മുമ്പ് പറഞ്ഞതിൽ നെയിൽ പോളിഷ് എന്നൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, നെയിൽ കട്ടർ എന്നാണ്. അപ്പോൾ പറഞ്ഞതിലെ മിസ്റ്റേക്കാണ്. അപ്പം ഇനി നമുക്ക് അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇതുപോലത്തെ ചില്ല് ഗ്ലാസ് ഒക്കെ ഉണ്ടല്ലോ, അത് കുറേ നാളൊക്കെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കാതെ വരുമ്പോൾ അതിലൊരു മഞ്ഞ കളർ വീഴും. അതായത് ഇതിൻ്റെ ഒറിജിനൽ കളർ മാറി അതൊരു മഞ്ഞ ചില്ല് പോലെ ആയി വരും. അപ്പോൾ അത് മാറ്റാനായിട്ട് ഇതുപോലെ നമ്മൾ ന്യൂസ് പേപ്പർ, നല്ല ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ എപ്പോഴും ഉപയോഗിക്കാറില്ലാത്തതാണ്, പുതുമ പോലെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ന്യൂസ് പേപ്പറിൽ കവർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കളറൊന്നും പിടിക്കാതെ നല്ല പുതുപുത്തൻ പോലെ നമുക്ക് ഗ്ലാസ് ഉപയോഗിക്കാനായിട്ട് പറ്റും എത്ര നാൾ വേണമെങ്കിലും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇതുപോലെ സേഫ്റ്റി പിന്നൊക്കെ വാങ്ങിക്കുമല്ലോ. അപ്പോൾ പിന്ന് വാങ്ങിക്കുമ്പോൾ കുറേ നാളൊക്കെ വെളിയിൽ ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് അത് തുരുമ്പ് പിടിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് തുരുമ്പില്ലാതെ നമുക്ക് കുറേ നാളൊക്കെ ഉപയോഗിക്കണം, പുതിയതുപോലെയൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കുഞ്ഞ് പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സേഫ്റ്റി പിന്നൊന്നും തുരുമ്പാകാതെ നമുക്ക് കുറേ നാളൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടി എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. നിങ്ങൾക്ക് ഈ ടിപ്പ് ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് കൺമഷി, അതായത് പുതുമ പോകാതെ കുറേ നാൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ഇതിന് മുമ്പിട്ട വീഡിയോകളിൽ ഒരു ടിപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇത് അടുത്ത മറ്റൊരു ടിപ്പാണ്. ഇതുപോലെ നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ട് സൂക്ഷിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഉപയോഗിക്കാൻ നേരത്തെ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് തടവിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഫ്രഷ് ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്.